ഹായ് ഫ്രണ്ട്സ്, windoweduവിലേക്ക് സ്വാഗതം. കേരള PSCയുടെ current affairs ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് PSC ബുള്ളറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത current affairs നിങ്ങൾക്ക് നൽകുന്നത്. ഇപ്പോൾ ജൂലൈ മാസത്തെ നമ്മൾ 15-ാം തീയതി വരെയുള്ള current affairs തുടങ്ങിയത്. ജൂണിലത്തെ current affairs 2 video ചെയ്തു, ജൂണിലെ current affairs 2 വീഡിയോ ചെയ്തു. ഇനി മെയ് മാസത്തിലേതാണ്. മെയ് മാസത്തിൽ 2 current affairs video ഉണ്ടായിരിക്കും. ഇതുപോലെ ഏപ്രിൽ, അതുപോലെ തന്നെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മാർച്ച്, ഫെബ്രുവരി, ജനുവരിയിലെ current affairs ഉണ്ടായിരിക്കും. പിന്നെ 2023 ഏറ്റവും പ്രധാനപ്പെട്ട current affairs നമുക്ക് ഒരു മൂന്നോ നാലോ ഘട്ടങ്ങളായി ചെയ്യാം. കുറേയൊക്കെ current affairs നമ്മൾ ചെയ്തു വെച്ചതാണ്. ഈ വരാൻ പോകുന്ന 2024 LDC എക്സാമിൽ current affairs നിന്ന് പരമാവധി മാർക്കുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ ക്ലാസ്സുകൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്, അതാണ് മെയ് മാസത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി നോക്കേണ്ട ഒന്ന്. കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ചോദിച്ചിട്ടുണ്ട്. Kerala film critics award Anand Ekarshi സംവിധാനം ചെയ്ത ആട്ടത്തിനാണ്. Aattam, Anand Ekarshi, Kerala film critics award. മികച്ച സംവിധായകനാണ് ആനന്ദ് ഏകർഷി, സിനിമ ആട്ടമാണ്. മികച്ച നടനും നടിയും ഓർത്തു വെക്കണം. മികച്ച നടൻ 2 പേരുണ്ട്. ബിജു മേനോൻ, സിനിമ ഗരുഡനാണ്. വിജയരാഘവൻ, സിനിമ പൂക്കാലം. മികച്ച നടി ശിവദയാണ്, സിനിമ ജവാനും മുല്ലപ്പൂവും. സറിൻ ശിഹാബ്, സിനിമ ആട്ടമാണ്. അപ്പോൾ ആട്ടത്തിന് മികച്ച സംവിധായകനത്തിന് ആനന്ദ് ഏകർഷിക്കും മികച്ച നടിക്ക് സറിൻ ശിഹാബിനും കിട്ടി. മികച്ച നടൻ ബിജു മേനോനും വിജയരാഘവനുമാണ്. മികച്ച നടി ശിവദയും സറിൻ ശിഹാബുമാണ്. മറ്റൊരു കാര്യം ഓർത്തു വയ്ക്കുക, സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ശ്രീനിവാസനാണ്. Twenty-20 ലോക ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളിയായിട്ടുള്ള സഞ്ജു സാംസൺ എത്തി. മലയാളികൾ ദേശീയ അന്തർദേശീയ പ്രാധാന്യങ്ങളോ പുരസ്കാരങ്ങളോ ലഭിക്കുമ്പോൾ ഓർക്കണം, PSCക്ക് ഇഷ്ടപ്പെട്ടൊരു വിഷയമാണ്. ഇപ്പം Twenty-20 ലോകകപ്പ് ക്രിക്കറ്റിൽ മലയാളിയായ സഞ്ജു സാംസണും ഉൾപ്പെടുന്നു. ഇന്ത്യൻ ലോകകപ്പ് ടീമിലെത്തുന്ന മൂന്നാമത്തെ മലയാളിയാണ് സഞ്ജു സാംസൺ. ഓർത്തു വെക്കണേ, ഇന്ത്യൻ ലോകകപ്പ് ടീമിലെത്തുന്ന മൂന്നാമത്തെ മലയാളിയാണ് ആരെന്ന് പറയുന്നത്? സഞ്ജു സാംസൺ എന്ന് പറയുന്നത്. ആദ്യത്തെ ആള് 1983 ഏകദിന ലോകകപ്പിൽ പങ്കെടുത്ത സുനിൽ വത്സനാണ് ആദ്യത്തെ ആള്. രണ്ടാമത്തെ ആള് എസ് ശ്രീശാന്താണ്. അദ്ദേഹം 2007 Twenty-20 ലോകകപ്പിലും 2011 Twenty-20 ലോകകപ്പിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സുനിൽ വത്സനും എസ് ശ്രീശാന്തിനും ശേഷം ഇന്ത്യൻ ലോകകപ്പ് ക്രിക്കറ്റ് Twenty-20 cricket ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുന്ന മൂന്നാമത്തെ മലയാളിയാണ് സഞ്ജു സാംസൺ.
പുലിസ്റ്റർ പുരസ്കാരം പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പുലിസ്റ്റർ സമ്മാനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഗാസയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കറിയാം, പലസ്തീനും ഇസ്രയേലും തമ്മിൽ. ആ ഗാസയിലെ യുദ്ധത്തിൻ്റെ തീഷ്ണത ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയ മാധ്യമങ്ങൾക്കാണ് പുലിസ്റ്റർ സമ്മാനം. ന്യൂയോർക്ക് ടൈംസ്, റോയിട്ടേഴ്സ് എന്നീ മാധ്യമങ്ങൾക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇപ്രാവശ്യത്തെ പുലിസ്റ്റർ പുരസ്കാരം ആർക്കാണ്? ഗാസയിലെ യുദ്ധത്തിൻ്റെ തീഷ്ണത ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയ മാധ്യമങ്ങൾക്കാണ്. ഏതെല്ലാം മാധ്യമങ്ങൾക്കാണ് പുലിസ്റ്റർ പുരസ്കാരം കിട്ടിയത്? ന്യൂയോർക്ക് ടൈംസും റോയിട്ടേഴ്സിനുമാണ്. മറ്റൊരു ചോദ്യം പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്, 2024 ലോക പുസ്തക തലസ്ഥാനം ഏതാണ്? ഫ്രാൻസിലെ സ്ട്രാൻസ്ബർഗ് നഗരമാണ്. 2024 ലോക പുസ്തക തലസ്ഥാനം എന്ന് പറയുന്നത് ഫ്രാൻസിലെ സ്ട്രാൻസ്ബർഗ് നഗരമാണ്. അതുപോലെ ഞാൻ പറഞ്ഞു, അന്തർദേശീയ പ്രാധാന്യം നേടുന്ന മലയാളികളെ നിങ്ങൾ നന്നായിട്ട് ഓർമ്മിച്ചു വെക്കണം. ലോക കോർഫ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ വനിതാ ടീമിൽ ഒരു മലയാളി ഉൾപ്പെട്ടിട്ടുണ്ട്. അവരുടെ പേരാണ് MS Sandra. ലോക കോർഫ് ബോൾ ചാമ്പ്യൻഷിപ്പ് തുർക്കിയിലാണ് നടന്നത്. ആ തുർക്കിയിൽ നടന്ന ലോക കോർഫ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ വനിതാ ടീമിൽ നിന്ന് മലയാളിയായിട്ടുള്ള ഒരു MS സാന്ദ്രയുണ്ട്, ഓർത്തു വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു current affairs ആണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ല പാലക്കാട്. ഓർത്തു വെക്കണേ, കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ലയാണ് Palakkad. Indian super league football കിരീടം മുംബൈ സിറ്റിക്കാണ് കേട്ടോ, മറന്നു പോകണ്ട, ചോദിക്കാറുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം മുംബൈ സിറ്റിക്കാണ്. ഫൈനലിൽ മോഹൻ ബഗാനെയാണ് കീഴടക്കിയത്. നീരജ് ചോപ്ര സമ്മാനങ്ങൾ വാരിക്കൂട്ടുക തന്നെയാണ്. ദോഹ ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോയിൽ ഇന്ത്യൻ താരം നീരജ് ചോപ്രയ്ക്ക് രണ്ടാം സ്ഥാനം. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ 8ാമത് സത്യജിത് റേ സാഹിത്യ പുരസ്കാരം പ്രഭാവർമ്മയ്ക്കാണ്. ഏറ്റവും അധികം തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി എന്ന സ്വന്തം റെക്കോർഡ് തിരുത്തി കാമി റിത ഷെർപ്പ. അപ്പൊ പലതരത്തിൽ ചോദ്യം ചോദിക്കാം. ഏറ്റവും അധികം തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരാണ്? കാമി റിത ഷെർപ്പയാണ്. 29ാമത്തെ തവണയാണ് കാമി റിത ഷെർപ്പ എവറസ്റ്റ് കീഴടക്കിയത്. ഇന്ത്യയുടെ സഹായത്തോടെ നവീകരിക്കുന്ന ശ്രീലങ്കയിലെ തുറമുഖം ഏതാണ്? കാങ്കസന്തുറെ തുറമുഖമാണ്. 2025 ലോക ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഏതാണ്? ഇന്ത്യയാണ്. അസാമിലെ ഗുവാഹത്തിയിലാണ് മത്സരങ്ങൾ. അപ്പൊ ആസാമിലെ ഗുവാഹത്തിയിലാണ് 2025 ലോക ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ്.
രാജ്യത്തെ ആദ്യ തദ്ദേശീയ ആളില്ല ബോംബർ വിമാനം FWD 200B ആണ്. ഓർത്തു വയ്ക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. രാജ്യത്തെ തന്നെ ആദ്യത്തെ തദ്ദേശീയ ആളില്ല ബോംബർ വിമാനം FWD 200B ആണ്. തൃശ്ശൂർ പോലീസ് അക്കാദമിയുടെ ഡയറക്ടർ P Vijayan IPS നിയമിതനായി. ഓക്കെ, വീണ്ടും നമുക്ക് കുറഞ്ഞ കറണ്ട് അഫയേഴ്സേ തരുന്നുള്ളൂ. ഒരു ദിവസം തന്നെ നിങ്ങളത് പഠിച്ചു പോയാൽ നിങ്ങൾക്ക് ഉറപ്പാവും. കൃത്യമായ റിവിഷനുള്ള സംവിധാനം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. Okay, thank you all. വീണ്ടും നമുക്കിനി അടുത്ത ക്ലാസ്സിൽ മെയ് മാസത്തിലെ കൂടുതൽ കറണ്ട് അഫയേഴ്സുമായിട്ട് വരാം.